അയ്യോ സാറേ, ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല, ശോഭ ഡോറിനരികിൽ തടസ്സം നിന്നുകൊണ്ട് പറഞ്ഞു. ഒന്ന് മാറി നിൽക്ക് തള്ളേ, കോൺസ്റ്റബിൾ സുജ ശോഭയെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞതും ശോഭയുടെ മുഖത്താകമാനം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. സുജയ്ക്ക് പിന്നാലെ എല്ലാവരും അകത്തേക്ക് പ്രവേശിച്ചു. സൂയിസൈഡ് അറ്റംപ്റ്റ് ആണല്ലേ? വെയിൻ കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള ആയുധം വേണ്ട എടുക്കാൻ, ഇല്ലേ ഇങ്ങനെ ഫ്ലോപ്പായി പോയില്ലേ? ഡി സി പി ജെയിംസ് പരിഹാസ രൂപേണ പറയുന്നത് കേട്ടതും പാർവതിയുടെ തല താഴ്ന്നു വന്നു. കോൺസ്റ്റബിളുമാരായ സുജയും രഘുവും മുറി മുഴുവൻ പരിശോധിക്കാൻ തുടങ്ങി. അതിനിടയിൽ രഘു ശോഭയുടെ ബാഗെടുത്ത് പരിശോധിച്ചു. പരിശോധനയ്ക്കൊടുവിൽ ശോഭയുടെ ബാഗിൽ നിന്നും കൃഷിൻ്റെ ഫോണും ഒരു പൊതിയും കണ്ടെടുത്തു. ആ പൊതി തുറന്നു നോക്കിയ രഘു ഒന്ന് മണത്തു നോക്കി ശേഷം സംശയത്തോടെ സുജയ്ക്ക് കൈമാറി. സുജയുടെ മുഖത്തും എന്തൊക്കെയോ ഭാവങ്ങൾ വിരിഞ്ഞു. ഇത് ശ്രദ്ധിച്ച ഡി സി പി ജെയിംസ് സംശയത്തോടെ ഇരുവരെയും നോക്കി. അതെന്താടോ? ജെയിംസ് ചോദിച്ചു. സാർ, ഡ്രഗ്സ് ആണെന്ന് തോന്നുന്നു, സുജയാണ് മറുപടി പറഞ്ഞത്. ഇത് കേട്ട് ശോഭയും പാർവതിയും ഒരുപോലെ ഞെട്ടി. കൃഷിൻ്റെ മുഖത്ത് പുച്ഛച്ചിരി വിരിഞ്ഞു. ജെയിംസ് അത് പരിശോധിച്ച് അത് ഡ്രഗ്സ് ആണെന്ന് ഉറപ്പുവരുത്തി. കൃഷ്, ഇത് തന്നെയാണോ തൻ്റെ ഫോൺ? അതെ സാർ, ജെയിംസ് നീട്ടിയ ഫോൺ വാങ്ങിച്ചുകൊണ്ട് കൃഷ് പറഞ്ഞു. അപ്പോഴേക്കും പാർവതിയുടെ അച്ഛനും അങ്ങോട്ട് വന്നു. അയാൾ കാര്യം തിരക്കിയപ്പോൾ ജെയിംസ് കാര്യങ്ങളൊക്കെയും പറഞ്ഞ് മനസ്സിലാക്കി. എവിടെ നാടി നിനക്ക് ഈ സാധനം കിട്ടിയത്? സുജ ചോദിച്ചു. അയ്യോ, എനിക്കറിയില്ല മാഡം. കള്ളം പറയുന്നോടി, സുജ അവളുടെ മുടിക്കുത്തിന് പിടിച്ചു. അയ്യോ മാഡം, സത്യമായിട്ടും എനിക്കറിയില്ല, ശോഭ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെയും നമുക്ക് സ്റ്റേഷനിലെത്തിയിട്ട് തീരുമാനിക്കാം. ഉം, നടക്ക്. അയ്യോ മാഡം, എന്നെ കൊണ്ടുപോവുകയാണോ? ദേ മാഡം, എൻ്റെ അനിയന് പോലീസാ, അവനിതറിഞ്ഞാ നിങ്ങളെ ബാക്കി വെച്ചേക്കില്ല. ഡി വാടക്കടി, ഈ സാറിന് മുന്നിൽ നിന്റെ അനിയനിൽ ഒന്നുമല്ല. അങ്ങേരെ നിർത്തി പൊരിച്ചിട്ടാ സാർ ഇങ്ങോട്ട് വന്നത്. തൊപ്പി തെറിക്കുന്ന കേസായതുകൊണ്ടേ സുരേഷ് സാറിനെ ഇനി ഈ ഭാഗത്ത് കാണില്ല. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു തീരുമാനമായി. സൂജ പുച്ഛിച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും ശോഭയുടെ ഉള്ള പ്രതീക്ഷയും പോയിക്കിട്ടി. എടി മോളെ, അമ്മയെ കൊണ്ടുപോകില്ലെന്ന് നീ ഒന്ന് പറയടി, ശോഭ പാർവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, അമ്മ ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഇടിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുമായിരിക്കും. പാർവതിയുടെ ആ പറച്ചിൽ കേട്ട് ശോഭ അവളെ ദഹിപ്പിച്ചു നോക്കി. നിനക്കിതിൽ പങ്കുണ്ടോടി? സുജ പാർവതിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അയ്യോ മാഡം, എനിക്കിതിൽ ഒരു പങ്കുമില്ല, പാർവതി നിഷ് നിഷ്കുവായി പറഞ്ഞു. പിന്നെങ്ങനെ കൃഷിൻ്റെ ഈ ഫോൺ നിൻ്റെ അമ്മയുടെ കൈ വന്നു? ജെയിംസ് ചോദിച്ചത് കേട്ടതും പാർവതി ഒന്ന് പതറി. പാർവതി സത്യം തുറന്നു പറഞ്ഞാൽ പാർവതിയെ വെറുതെ വിടാം, ഇല്ലേലേ അമ്മയ്ക്കും മോക്കും ഒരുമിച്ച് ഗോതമ്പുണ്ട കഴിക്കാം, ജെയിംസ് അടവിറക്കി. അയ്യോ സാറേ, ഒന്നും മനഃപൂർവ്വമല്ലായിരുന്നു, എല്ലാം ഈ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. പാർവതി നടന്നതൊക്കെ അങ്ങ് തുറന്നു പറഞ്ഞു. അന്നേരം ശോഭ ദയനീയമായി മകളെ നോക്കി.
ഇതൊക്കെ കേട്ട് കൃഷിൻ്റെ അമ്മാവൻ ഇരുവരെയും ദഹിപ്പിച്ചു നോക്കി. അപ്പോൾ അന്ന് കൃഷിൻ്റെയും നന്ദയുടെയും വിവാഹ ചടങ്ങിനിടയിൽ നന്ദയ്ക്ക് വിഷം നൽകിയതാരാ? അമ്മ തന്നെയാണോ? ജെയിംസ് ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ അതെ സർ, പാർവതി എടുത്തടിച്ച പോലെ പറഞ്ഞപ്പോൾ ശോഭ അവളെ ദഹിപ്പിച്ചു നോക്കി. ഡി മഹാഭാവി, നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോടി. പെറ്റ തള്ളയെ വരെ കുടുക്കാൻ നോക്കുന്നോടി ഊരുമ്പൊട്ടോളെ. നിനക്ക് വേണ്ടിയാണല്ലോ ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുക. ശോഭ പാർവതിയെ നോക്കി അതും പറഞ്ഞ ശേഷം പോലീസുകാർക്ക് നേരെ തിരിഞ്ഞു. എൻ്റെ സാറേ, വിഷം കൊടുത്തത് ഇവൾ ഒറ്റക്കാ, എനിക്കതിൽ ഒരു പങ്കുമില്ല. ഇത്തവണ ശോഭ മക മകളെ ഒറ്റിക്കൊടുത്തു. ഇത് കേട്ട പാർവതി ശരിക്കും ഞെട്ടി. അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ അവളെ കൊല്ലാൻ നോക്കിയേ, എന്നിട്ടിപ്പോൾ ഞാൻ മാത്രം കുറ്റക്കാരിയല്ലേ? അവള് ചത്താ ഈ കല്യാണം മുടങ്ങുമെന്നും വഴിയെ കൃഷ്ണ എനിക്ക് കിട്ടുമെന്നും അമ്മ പറഞ്ഞിട്ടിപ്പോൾ എല്ലാം എൻ്റെ തലക്കിടുന്നു. എന്ന് വെച്ച് ഞാൻ നിന്നോട് വിഷം കൊടുക്കാൻ പറഞ്ഞോടി. ശോഭയും വിട്ടില്ല. അമ്മയും മോളും പോരുകോഴികളെ പോലെ തുടങ്ങിയതും ഇതൊക്കെ കേട്ട് നിന്ന് സഹിക്കട്ടെ കൃഷ് പാർവതിയുടെ കരണം നോക്കി ഒന്ന് കൊടുത്തു. ഇതെന്തിനാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിൻ്റെ അമ്മയ്ക്ക് ഒരെണ്ണം ഞാൻ ഓങ്ങി വെച്ചിരുന്നതാ. ആ നിൽക്കുന്ന മനുഷ്യനെ ഓർത്തിട്ടാണ് ഞാനത് ചെയ്യാത്തത്. തൻ്റെ അമ്മാവനെ ചൂണ്ടി കൃഷ് അത് പറഞ്ഞപ്പോൾ അടുത്ത നിമിഷം ശോഭയുടെ കരണം പുകച്ചത് അതേ അമ്മാവൻ തന്നെയായിരുന്നു. സാർ, രണ്ടിനെയും കൊണ്ടുപോകൂ സാർ. കൊലപാതക ശ്രമം, ആൾമാറാട്ടം, മയക്കുമരുന്ന് കടത്ത്, രണ്ടും പുറം ലോകം കാണരുത് എന്നും പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് ഇറങ്ങി നടന്നതിന് പിന്നാലെ ഇരുവരെയും വിലങ്ങണിയിച്ചുകൊണ്ട് പോലീസ് അവിടെ നിന്ന് പോകുന്നത് കൃഷ് ദൂരെ നിന്നും നോക്കി നിന്നു. തൻ്റെ അച്ഛൻ അമ്മാവനെ സമാധാനിപ്പിക്കുന്നത് കണ്ടപ്പോൾ കൃഷിന് നേരിയ വിഷമം തോന്നിയെങ്കിലും തൻ്റെ നന്ദയ്ക്ക് വിഷം കൊടുത്തത് അവരാണെന്ന ചിന്ത മനസ്സിലേക്ക് വന്നതും ഒരു നിമിഷം കൊണ്ട് തോന്നിയ സഹതാപം അങ്ങില്ലാണ്ടായി. കൃഷ് തൻ്റെ കയ്യിലുള്ള പഴയ ഫോണിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. ഫോൺ ഓൺ ചെയ്ത് ഗാലറിയിലൂടെ കണ്ണോടിച്ചു. രണ്ട് വർഷം മുന്നേ മുല്ല സെൻഡ് ചെയ്ത കുട്ടി മുല്ലയുടെ ഫോട്ടോയും കുട്ടി നന്ദയുടെ ഫോട്ടോയും പരസ്പരം വെച്ചു നോക്കി. രണ്ടും ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം കൃഷിൻ്റെ മുഖത്ത് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം, ഒപ്പം ഒരുപാട് സംശയങ്ങളും. തൻ്റെ നന്ദ തന്നെയാണോ മുല്ല? അതൊരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി കൃഷിൻ്റെ മനസ്സിൽ എരിഞ്ഞു തുടങ്ങി. എല്ലാം അറിഞ്ഞിട്ടും മുല്ലപ്പൂവ് തന്നെ കളിപ്പിച്ചതാണോ എന്നൊരു തോന്നൽ അവനിലുണ്ടായി. അന്നേരമാണ് അവൻ്റെ അച്ഛൻ ധൃതിയിൽ അങ്ങോട്ട് വരുന്നത്. എന്താ അച്ഛാ? അച്ഛൻ്റെ മുഖത്തെ ടെൻഷൻ കണ്ട് കൃഷ് ചോദിച്ചു. അത് മോനെ, വർമ്മ ഇപ്പം വിളിച്ചിരുന്നു. നന്ദുമോള്. അയാൾ മുഴുവനാക്കിയില്ല. നന്ദക്ക് എന്ത് പറ്റിയച്ഛാ? അത് പിന്നെ ഇന്നലെ രാത്രി വല്ലാത്തൊരവസ്ഥയിലാണല്ലോ ആ കുട്ടി ഇവിടെ നിന്ന് പോയത്. വീട്ടിലെത്തിയതും ആ കുട്ടി മുറിയിലേക്കാണെന്നും പറഞ്ഞു പോയതാണത്രേ. അന്നേരം സ്റ്റെയറിൻ്റെ മുകളിൽ നിന്നും ബോധം മറിഞ്ഞു വീഴുകയായിരുന്നു എന്ന്. തലക്കത്യാവശ്യം പരിക്ക് പറ്റിയിരുന്നു. വർമ്മ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഇന്നിപ്പോൾ ബോധം വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കാൻ കൂട്ടാക്കാതെ എന്തൊക്കെയോ പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയെന്ന്, നിന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണെന്ന് വർമ്മ ഒരുവിധം സമാധാനിപ്പിച്ച് പിടിച്ചു നിർത്തിയിരിക്കുക. ഇത്രയും കേട്ടതോടെ കൃഷിൻ്റെ പാതി ജീവനങ്ങ് പോയി. അച്ഛനോട് യാത്ര പറഞ്ഞ് കൃഷ് ധൃതിയിൽ അവിടെ നിന്ന് ഇറങ്ങി. ഇതേ സമയം നന്ദു ബുള്ളറ്റിൻ്റെ ബോക്സിൽ നിന്നെടുത്ത കൃഷിൻ്റെ വാലറ്റിൽ തൻ്റെ ചുണ്ടുകൾ അമർത്തി. ഹാപ്പി വാലന്റൈൻസ് ഡേ കൃഷ് മേനോന് ഈ മുല്ലയുടെ വക ഒരായിരം സ്നേഹചുംബനങ്ങൾ. കാർഡിലെ വരികളിലൂടെ അവൾ വിരലോടിച്ചു. തൻ്റെ ബുള്ളറ്റ് അച്ഛൻ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിലെ ഷട്ടറിട്ട മുറിയിൽ കയറ്റി മുറി പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. അവൾ അന്ന് വെച്ച കൃഷിൻ്റെ വാലറ്റ്, തൻ്റെ പഴയ ഫോൺ, താൻ അവന് വേണ്ടി ഉണ്ടാക്കിയ വാലന്റൈൻ കാർഡ്, ഇതൊക്കെയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവൾ ഫോൺ ചാർജിന് വെച്ചിരിക്കുകയാണ്. ഫോണിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. കുറച്ചുകൂടെ ചാർജ് കയറിയിട്ട് വേണം അതുമായി കൃഷ്ണനെ കാണാൻ പോവാൻ. ചാർജ് കയറാൻ നേരം കൊണ്ട് അവൾ വാഷ്റൂമിൽ കയറി തൻ്റെ തലയിലെ പരിക്ക് വകവെക്കാതെ ഫ്രഷായി ഡ്രസ്സ് മാറി റെഡിയായി. കൃഷ് മേനോൻ ആദ്യമായി മുല്ലയെ കാണുകയാണല്ലോ. അതുകൊണ്ട് അവൾ വാർഡ്രോബിൽ നിന്ന് ഒരു ചുവന്ന ഫ്രോക്ക് എടുത്ത് ധരിച്ചു. ഫോൺ ചെറുതായി ചാർജായതും ആ വാലറ്റും ഫോണും കാർഡും എടുത്തു. ഒപ്പം അച്ഛൻ്റെ കാറിൻ്റെ കീ എടുത്ത് ആരും കാണാതെ അവിടെ നിന്നിറങ്ങി. കൃഷും നന്ദുവും ഡ്രൈവിങ്ങിലാണ്. ഇരുവരുടെയും ഹൃദയം പൂർവാധികം ശക്തിയോടെ മിടിക്കാൻ തുടങ്ങി. ഏറെ നാളുകൾക്ക് ശേഷം കാണുന്ന ഫീലായിരുന്നു ഇരുവർക്കും. ഒപ്പം ഇരുവർക്കും എന്തൊക്കെയോ പറയാനും അറിയാനും കേൾക്കാനും ഉണ്ട്. രണ്ടുപേരും സ്വപ്ന ലോകത്തെന്ന പോലെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. കൃഷ് അവൻ്റെ മുല്ലയെ ആദ്യമായി കാണുമല്ലേ, ചുമ്മാ അങ്ങ് പോവാൻ പറ്റില്ലല്ലോ. നന്ദുവിൻ്റെ ഉള്ളം മൊഴിഞ്ഞു. അന്ന് കൊടുക്കാൻ പറ്റാതെ പോയ ചുവന്ന റോസാപ്പൂക്കൾ ഇന്ന് കൊടുത്താലോ? അതും മനസ്സിൽ കരുതി നന്ദു മുന്നോട്ട് നീങ്ങി. അതിനിടയിൽ വണ്ടി ടൗണിലൂടെ പാസ് ചെയ്ത് പോവാൻ നേരാണ് അവളൊരു ഫ്ലവർ ഷോപ്പ് കാണുന്നത്. അവൾ വണ്ടി ഒതുക്കി നിർത്തി കുറച്ച് ചുവന്ന റോസാപ്പൂക്കൾ വാങ്ങി കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിൽ ഫോണിൻ്റെയും കാർഡിൻ്റെയും അവൻ്റെ വാലറ്റിൻ്റെയും അരികിലായി വെച്ചു. ഡോറടച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് നടക്കുമ്പോഴാണ് പിറകിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നതും നന്ദുവിനെ ഇടിച്ച് വീഴ്ത്തി പോകുന്നതും. ഇടിയുടെ ആഘാതത്തിൽ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം ചീറ്റിക്കൊണ്ട് നിമിഷ നേരത്തിനകം അവൾ ബോധം മറഞ്ഞു നിലം പതിച്ചു. ഈ കാഴ്ച ക്രൂരമായ ചിരിയോടെ കണ്ട് ആസ്വദിച്ച സഞ്ജയ് തൻ്റെ വണ്ടി നിർത്താതെ പോവുകയായിരുന്നു. ഹൈവേയിൽ ആക്സിഡൻറ്റ് നടന്നതും നിമിഷനേരം കൊണ്ട് ആൾക്കാർ ഓടിക്കൂടി. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇരു സൈഡിലും വണ്ടി ബ്ലോക്കായി കിടക്കുന്നുണ്ട്. അല്പസമയത്തിനകം സൈറൺ മുഴക്കിക്കൊണ്ട് ആംബുലൻസ് എത്തി നന്ദുവിനെയും കൊണ്ട് കുതിച്ചു പാഞ്ഞു. ഇതേ സമയം ഇതൊന്നും അറിയാതെ കൃഷ് അതേ സ്ഥലത്ത് ബ്ലോക്കിൽ പെട്ടിരിക്കുവാണ്. അവൻ്റെ മുന്നിൽ കൂടി ആംബുലൻസ് കുതിച്ചു പായുമ്പോഴും അവൻ അറിഞ്ഞില്ല അതിനകത്തുള്ളത് തൻ്റെ പ്രിയപ്പെട്ടവളാണെന്ന്.
കൃഷിൻ്റെ മനസ്സപ്പോഴും നന്ദയെ കാണാനുള്ള വെമ്പലിലാണ്. ട്രാഫിക് ബ്ലോക്ക് അവന് അരോചകമായി തോന്നി. അതിനിടയിൽ അവൻ വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തി റോഡരികിൽ നിൽക്കുന്ന മനുഷ്യനോട് കാര്യം തിരക്കി. ചേട്ടാ, എന്താ സംഭവം? ഈ ബ്ലോക്ക് പെട്ടെന്ന് കഴിയുമോ? അല്പം ധൃതിയുണ്ടായിരുന്നു. ഒരു പെങ്കൊച്ചിനെ ഏതോ ഒരു കാറ് മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്തി പോയതാ. കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ടേ ജീവൻ ബാക്കിയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരി ഇടിയായിരുന്നില്ലേ? പോലീസ് എത്തിയിട്ടുണ്ട്. ആ കുട്ടി ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. പോലീസ് കുട്ടിയുടെ വണ്ടി പരിശോധിക്കുവാണ്. അത്രയും പറഞ്ഞ് അയാൾ നടന്നു നീങ്ങിയപ്പോൾ കൃഷിൻ്റെ ചിന്തകൾ വീണ്ടും നന്ദയിലേക്ക് ഒതുങ്ങി. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. കൃഷ് തൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഡിസ്പ്ലേയിൽ നന്ദയുടെ നമ്പർ തെളിഞ്ഞു. അവൻ സന്തോഷത്തോടെ ആൻസർ ബട്ടൺ അമർത്തി. ഹലോ നന്ദ. ഹലോ, ഇതാരാണ് സംസാരിക്കുന്നത്? നന്ദയുടെ സ്വരം പ്രതീക്ഷിച്ച കൃഷ് കേൾക്കുന്നത് ഒരു പുരുഷ സ്വരം. ഹലോ, ഇത് ഇത് നന്ദയുടെ നമ്പറാണല്ലോ, നിങ്ങളാരാ? കൃഷ് ചോദിച്ചു. ഞാൻ സി ഐ ഇക്ബാലാണ് സംസാരിക്കുന്നത്. ഈ ഫോണിൻ്റെ ഉടമയ്ക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. കുട്ടിയുടെ കാറിൽ നിന്ന് ഫോൺ കിട്ടിയിട്ടുണ്ട്. അതിൽ കോൾ ലിസ്റ്റിൽ നിങ്ങളുടെ നമ്പർ കണ്ടപ്പോൾ ഞാൻ കോൾ ചെയ്തതാ. നിങ്ങളിപ്പോൾ എവിടെയാ ഉള്ളത്? ഇത് കേട്ട കൃഷ് ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. ഹലോ, കേൾക്കുന്നുണ്ടോ? ഉണ്ട് സാർ. സാർ സാർ ഇതെവിടെയാ സംഭവം? ഒടുവിൽ മനോധൈര്യം സംഭരിച്ചുകൊണ്ട് കൃഷ് ചോദിച്ചു. ഇവിടെ എം ജി റോഡിലാ. ഒരു പെങ്കൊച്ചിനെ ഏതോ ഒരു കാർ മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്തി പോയതാ. അമ്മാതിരി ഇടിയായിരുന്നു. ആ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ടേ ജീവൻ ബാക്കിയുണ്ടാവുമെന്ന് തോന്നില്ല. നേരത്തെ അയാൾ പറഞ്ഞത് വീണ്ടും കൃഷിൻ്റെ കാതുകളിലേക്ക് തുളച്ചു കയറി. ഹലോ, കേൾക്കുന്നുണ്ടോ? പോലീസുകാരൻ വീണ്ടും ചോദിച്ചപ്പോൾ കൃഷ് ഒന്ന് മൂളി. താനിപ്പോൾ എവിടെയാ ഉള്ളത്? ഞാൻ ഇവിടെ തന്നെയുണ്ട് സാർ, എം ജി റോഡിൽ ഈ ട്രാഫിക്കിൽ പെട്ടിരിക്കുക. തനിക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? വരാം സാർ. അതും പറഞ്ഞ് കൃഷ് കോൾ കട്ട് ചെയ്യുകയായിരുന്നു. അവൻ തൻ്റെ കണ്ണുകൾ ഇറകെ പൂട്ടി സ്റ്റിയറിങ്ങിലേക്ക് മുഖം പൂഴ്ത്തി. ഇല്ല, തൻ്റെ നന്ദയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തു. നിറയാൻ വെമ്പുന്ന മിഴികളെ തടഞ്ഞു നിർത്തി വണ്ടി എങ്ങനെയൊക്കെ ഒരു ഭാഗത്തായി ഒതുക്കി നിർത്തി ആൾക്കൂട്ടത്തിനരികിലേക്ക് നടന്നു. മുന്നോട്ട് നടക്കും തോറും അവൻ്റെ കാലുകൾ രണ്ടും വിറയ്ക്കുന്നുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് നന്ദയുടെ അരികിലെത്തിയാൽ മതിയെന്നായിരുന്നു. പക്ഷേ ആ സി ഐയെ കാണാതെ എങ്ങനെയാ പോവുക? ആളുകളെ തള്ളി നീക്കി കൃഷ് മുന്നോട്ട് നടന്നു. അന്നേരം നന്ദുവിൻ്റെ അച്ഛൻ്റെ കാർ അവിടെ നിർത്തിയിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അതിലായിരുന്നു അവൾ വന്നത്. അവൻ സ്വയമേ ഓരോന്ന് പറഞ്ഞു. പോലീസുകാർ വണ്ടി പരിശോധിക്കുകയാണ്. സാർ, ഞാൻ കൃഷ്. എനിക്കാണ് സാറിപ്പോൾ വിളിച്ചത്. കൃഷ് സിയോടായി പറഞ്ഞു. സാർ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. എവിടെയാണ് അവളെ കൊണ്ടുപോയിരിക്കുന്നത്? വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ തൻ്റെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് കൃഷ് ചോദിച്ചു. സിറ്റി ഹോസ്പിറ്റലിലേക്കാ. ആ കുട്ടി നിങ്ങളുടെ ആരാ? എൻ്റെ ഫിയാൻസിയാണ് സാർ.
ഉം, ഏതോ ഒരു കാർ മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്തി പോയതാ. കാർ നമ്പർ ട്രേസ് ചെയ്തിട്ടുണ്ട്. ആളെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യും. ഈ ഫോൺ കാറിനകത്ത് നിന്ന് കിട്ടിയതാ എന്നും പറഞ്ഞ് നന്ദുവിൻ്റെ പുതിയ ഫോൺ പോലീസുകാരൻ കൃഷ്ണയെ ഏൽപ്പിച്ചു. ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് തോന്നുന്നു. കാറിനകത്ത് ഉണ്ടായിരുന്ന റോസാപ്പൂക്കളും കാർഡും ചൂണ്ടി പോലീസ് പറഞ്ഞപ്പോൾ കൃഷ് അങ്ങോട്ട് നോക്കി. അതിനിടയിലാണ് മൽബറി എന്ന് പേരെഴുതിയ പേഴ്സ് അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും യാന്ത്രികമായി അവൻ്റെ കൈകൾ അതിലേക്ക് നീളുന്നതും. ആ പേഴ്സ് തുറന്നു നോക്കിയ കൃഷ് അതിൽ കിടക്കുന്ന തൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്, വിസിറ്റിംഗ് കാർഡ്, തൻ്റെ ഫോട്ടോ ഇതൊക്കെയും കണ്ട് തളർച്ചയോടെ കാറിനകത്ത് തന്നെ ഇരുന്ന് പോവുകയായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന വാലന്റൈൻ കാർഡ് അവൻ മറിച്ചു നോക്കി. ഹാപ്പി വാലന്റൈൻസ് ഡേ കൃഷ് മേനോന് ഈ മുല്ലയുടെ വക ഒരായിരം സ്നേഹചുംബനങ്ങൾ. കാർഡിലെ വരികളിലൂടെ അവൻ കണ്ണോടിച്ചു. നേരത്തെ തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സംശയം ശരിവെക്കും വിധത്തിൽ ഓരോരോ തെളിവുകളായി കയ്യിൽ കിട്ടിയിരിക്കുന്നു. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവളുടെ പഴയ ഫോൺ ധൃതിയിൽ അവൻ എടുത്തു നോക്കി. അത് ലോക്കായിരുന്നു. പിന്നെ കൃഷ്ണന് അവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ തോന്നിയില്ല. പോലീസിൻ്റെ സമ്മതത്തോടെ അവൻ നന്ദുവിൻ്റെ കാറുമായി സിറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യം വെച്ച് നീങ്ങി. മൃത്യു നിന്റെ പിന്നാലെ തന്നെയുണ്ട്, കരുതിയിരിക്കുക. പിന്നെയും പിന്നെയും ഈ വാക്കുകൾ അവൻ്റെ മനസ്സിലേക്ക് ഇരച്ചെത്തി. ആ സ്ത്രീയുടെ വാക്കുകൾ സത്യമാവുകയാണോ ഈശ്വര? അങ്ങനെയൊന്നും സംഭവിക്കല്ലേ. ഡ്രൈവിങ്ങിനിടയിൽ കൃഷിൻ്റെ ചിന്തകൾ പല വഴിക്ക് സഞ്ചരിച്ചു. കൃഷ് വണ്ടിയുമായി സിറ്റി ഹോസ്പിറ്റലിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് കടന്നു. വണ്ടി പാർക്ക് ചെയ്ത് ധൃതിയിൽ അകത്തേക്ക് നടന്നു. റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ I C യുവിലേക്കാണ് കൊണ്ടുപോയതെന്ന് മനസ്സിലായി. I C യുവിന് വെളിയിലെത്തിയപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ച ആൾക്കാർ പുറത്ത് നിൽപ്പുണ്ട്. അവരോട് കാര്യം തിരക്കിയപ്പോൾ നന്ദുവിനകത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്നും ഇതുവരെയായിട്ടും ആരും ഒന്നും പറഞ്ഞില്ലെന്നും തലയ്ക്ക് നല്ലവണ്ണം പരിക്കുണ്ടെന്നും അവർ പറഞ്ഞപ്പോൾ കൃഷ് തളർച്ചയോടെ അവിടുത്തെ ചെയറിൽ ഇരുന്ന് പോവുകയായിരുന്നു. അല്ല, കുട്ടിയുടെ ആരാ? അതിലൊരാൾ ചോദിച്ചു. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയാ, കൃഷ് അത്രേ പറഞ്ഞുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഒരു നേഴ്സ് പുറത്തു വന്നു. നന്ദു ധരിച്ച ഡ്രസ്സാണെന്നും പറഞ്ഞ ഒരു കവർ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ കൊടുത്തപ്പോൾ അവരത് കൃഷ്ണനെ ഏൽപ്പിച്ചു. കൃഷ് മരവിച്ച മനസ്സുമായി അത് വാങ്ങിച്ചു തുറന്നു നോക്കി. ആ ചുവന്ന ഫ്രോക്ക് കണ്ടപ്പോൾ ഇത്രയും നേരം ശാസിച്ചു നിർത്തിയ കണ്ണുനീരിനെ തടഞ്ഞു നിർത്താൻ അവനായില്ല. നീർത്തുള്ളികൾ കവിളിലൂടെ ഉരുണ്ടിറങ്ങി. ദിവസങ്ങൾക്ക് മുൻപ് താൻ അവൾക്ക് കെട്ടിക്കൊടുത്ത ആംഗ്ലേറ്റ്, ഹിപ്പ് ചെയിൻ, താൻ ആദ്യമായി വിരലിൽ അണിയിച്ച മോതിരം, അവളുടെ കമ്മൽ, ചെയിൻ, ബ്രേസ്ലെറ്റ് ഇതൊക്കെയും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കൃഷ് തൻ്റെ ഫോണെടുത്ത് തൻ്റെ അച്ഛനെ വിളിച്ചു. അയാളുടെ സ്വരം കേട്ടതും അവൻ കൊച്ചു കുഞ്ഞിനെ പോലെ കരയുകയായിരുന്നു. ഫോണിലൂടെയുള്ള തൻ്റെ മകൻ്റെ കരച്ചിൽ കേട്ടതും ആ അച്ഛന് സഹിച്ചില്ല. അച്ഛൻ ഒരുവിധം അവനെ സമാധാനിപ്പിച്ചു കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നന്ദയുടെ ആക്സിഡൻറ്റ് വിവരം ഒരു ഞെട്ടലോടെയാണ് അയാൾ കേട്ടു നിന്നത്. അയാളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ വണ്ടി റിവേഴ്സ് എടുത്ത് അയാൾ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അച്ഛനെ കണ്ടതും കൃഷ് പരിസരം മറന്നു അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി.
ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടവനാണ് അവൻ. അപ്പോഴൊക്കെയും ഒരു തുള്ളി കണ്ണുനീർ അവൻ്റെ കണ്ണിൽ നിന്നും വരുന്നത് അയാൾ കണ്ടിരുന്നില്ല. ഇതിപ്പോൾ ഇന്നും ഇന്നലെയായി അവൻ ഹൃദയം പൊട്ടിക്കരയുന്നു. മകൻ്റെ ആ കരച്ചിൽ അയാൾക്ക് കണ്ടു നിൽക്കാനായില്ല. അയാളുടെ കണ്ണ് നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വന്നു. നന്ദയുടെ കണ്ടീഷൻ അല്പം ക്രിട്ടിക്കലാണെന്നും ഹെഡ് ഇഞ്ചുറി ഉണ്ടെന്നും പെട്ടെന്ന് സർജറി വേണമെന്നും പറയുന്നത് കൃഷിൻ്റെ കാതുകളിലും മുഴങ്ങുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞതും നന്ദയുടെ അച്ഛനും അമ്മയും വരുന്നതും തളർച്ചയോടെ തൻ്റെ തൊട്ടരികിലെ കസേരയിലിരിക്കുന്നതും അവളുടെ അച്ഛൻ തൻ്റെ അച്ഛൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഹൃദയം തകർന്ന് കരയുന്നതൊക്കെയും കൃഷ് കാണുന്നുണ്ടെങ്കിലും അവനൊന്നിനും പ്രതികരിച്ചില്ല. ഒരു പാവക്കണക്ക് അവൻ ആ ചെയറിൽ അതുപോലെ മണിക്കൂറുകളോളം ഇരുന്നു. സർജറി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഡോക്ടർ ദൈവത്തിനോട് പ്രാർത്ഥിക്കൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സർജറി കഴിഞ്ഞു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ടും നന്ദ കണ്ണു തുറന്നില്ല. ഇപ്പോഴും കൃഷ് അതുപോലെ I C യുവിന് മുന്നിലെ കസേരയിൽ ഇരിപ്പുണ്ട്. ഒടുവിൽ അവൻ്റെ അച്ഛൻ നിർബന്ധിച്ച് അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാനൊരുങ്ങി. പോകുന്നതിന് മുൻപായി അവൻ I C യുവിൻ്റെ ഗ്ലാസ് ഡോറിലൂടെ അകത്തേക്ക് നോക്കി. തലയിൽ വലിയൊരു കെട്ടുമായി വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ശ്വാസം എടുക്കുന്നവളെ കണ്ടതും അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ആ നിമിഷം ഒരു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഉരുണ്ടിറങ്ങി. കണ്ണുകൾ തുറന്നു ആഞ്ഞൊരു ശ്വാസം എടുത്തു. പിന്നെ ധൃതിയിൽ പുറത്തേക്ക് നടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ വ്യക്തമായ ചില തീരുമാനങ്ങളുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഏലനൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് മുന്നിലെ ശ്രീകോവിലിന് മുന്നിൽ കൃഷ് കണ്ണുകളടച്ചു പിടിച്ചു കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുകയാണ്. ആദ്യമായി നന്ദുവും താനും ഒരുമിച്ച് ഭഗവാനെ തൊഴാൻ വന്ന ക്ഷേത്രം. തങ്ങളുടെ പ്രണയം ദൈവത്തിനോട് തുറന്നു പറഞ്ഞു തങ്ങളെ ഒരുമിപ്പിക്കണേയെന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ച ക്ഷേത്രം. മുൻപ് തങ്ങളുടെ വിവാഹം നടക്കേണ്ടിയിരുന്ന ക്ഷേത്രം. ഒരാഴ്ച മുൻപ് തങ്ങൾ ഒരുമിച്ച് വീണ്ടും ഇവിടെ വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ താൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. എല്ലാം അറിയാവുന്ന ദൈവത്തിനോട് അവനൊന്നും പറയാനില്ലായിരുന്നു. ജ്യോത്സ്യൻ മുഹൂർത്തം കുറിച്ചത് പ്രകാരം ഇന്ന് രാവിലെ പത്തിനും പതിനൊന്നരയ്ക്കും ഇടയിലാണ് അവരുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. താൻ നന്ദയുടെ കഴുത്തിൽ അണിയിക്കേണ്ട ആ താലി പൂജിക്കാൻ വന്നതായിരുന്നു അവൻ. കുറച്ചു കഴിഞ്ഞതും തിരുമേനി പ്രസാദത്തിനൊപ്പം പൂജിച്ച താലി അവന് കൈമാറി. ആ താലി അവൻ നെഞ്ചോടടുപ്പിച്ചു. ഒന്നുകൂടെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റൽ ലക്ഷ്യം വെച്ച് നീങ്ങി. ഡോക്ടറുടെ അനുവാദത്തോടെയാണ് കൃഷ് I C യുവിനകത്തേക്ക് കയറിയത്. ഒരുപാട് വയറുകൾക്കിടയിൽ പേഷ്യൻ്റ് ഗൗണും ധരിച്ച് മെഷീനുകളുടെ സഹായത്തോടെ ശ്വാസമെടുക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവൾ. ആ കാഴ്ച അവൻ ഒരുപാട് വേദനിപ്പിച്ചു. ഇന്നിപ്പോൾ ആക്സിഡൻറ്റ് നടന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. അവളുടെ നിലയിൽ ഒരു മാറ്റവുമില്ല. നന്ദയുടെ അച്ഛനിൽ നിന്നും അന്ന് അവൾക്ക് സംഭവിച്ച ആക്സിഡൻറ്റിനെ പറ്റി അവൻ അറിഞ്ഞിരുന്നു. അവൻ അതിശയം തോന്നി. മരണത്തിന് അവളോട് ഇത്രമാത്രം പ്രിയമോ? എത്ര തവണയാ അവൾ വേദന സഹിച്ചത്. അതൊക്കെയും താങ്ങാൻ ആ കുഞ്ഞു ശരീരത്തിന് ശേഷിയില്ലെന്ന് അവന് നന്നായിട്ടറിയാം. ഒരു മുല്ലപ്പൂവായി തൻ്റെ ജീവിതത്തിലേക്ക് വന്ന് പിന്നീട് സ്പന്ദനയിലൂടെ തൻ്റെ ഹൃദയസ്പന്ദനമായവൾ. അവളുടെ ആ കിടപ്പ് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവൻ നോക്കി നിന്നു. അവളുടെ മുന്നിൽ വെച്ച് താൻ കരയില്ലെന്ന് നേരത്തെ ഉറപ്പിച്ചതാ. താൻ വേദനിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു.
എൻ്റെ നന്ദൂട്ടൻ ആഗ്രഹിച്ചത് ഇതല്ലേ? തൻ്റെ പോക്കറ്റിൽ നിന്നും ആ താലിയെടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. കൊട്ടും കുരവയും നാദസ്വരമേളവും ഒന്നുമില്ലാതെ ഞാനിത് നിന്റെ കഴുത്തിൽ അണിയിക്കാൻ പോവുക. പക്ഷെ ഒന്ന് മാത്രം ഉണ്ടാവും, നിന്റെ ഭഗവാൻ കണ്ണൻ്റെ അനുഗ്രഹം. ഞാൻ അനുഗ്രഹം വാങ്ങിച്ചിട്ടാ വന്നത്. നിന്റെ സമ്മതം ചോദിക്കുന്നില്ല. എനിക്കറിയാം നീ ഇതിനോളം മറ്റൊന്നും ആഗ്രഹിച്ചിട്ടില്ലെന്ന്. അവളുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് സകല ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചു മഞ്ഞച്ചരടിൽ കോർത്ത ആ താലി അവൻ അവളുടെ കഴുത്തിൽ അണിയിച്ചു. പോക്കറ്റിൽ കിടക്കുന്ന സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം എടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി. അടുത്ത നിമിഷം അവൻ്റെ അധരങ്ങൾ അവളുടെ നെറുകയിൽ അമർന്നപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നും അടർന്നു വീണ നീർത്തുള്ളി അവളുടെ കൺപോളയെ ചുംബിച്ചുകൊണ്ട് താഴേക്കൊഴുകി. ഏറെ നേരം അവിടെ ചിലവഴിക്കാൻ അനുവാദമില്ലാത്തതുകൊണ്ട് കൃഷ് തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചു. അവൾ ഒന്നുകൂടെ നോക്കി അവിടെ നിന്ന് ഇറങ്ങി നടന്നു.